ഇന്ന് നമുക്ക് തേങ്ങ അരയ്ക്കാതെ തന്നെ നല്ലൊരു നാടൻ cherupayar curry ഉണ്ടാക്കാം. ഇത് പുട്ടിനും ചപ്പാത്തിക്കൊപ്പം ചോറിനൊപ്പമൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് ഉണ്ടാക്കാം. അതുപോലെ തന്നെ നല്ല സൂപ്പർ രുചിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണേ. നല്ല കൊഴുപ്പോട് കൂടിയ ഒരു നാടൻ cherupayar curry. ഇതിപ്പോൾ എല്ലാം കൂടി ഒരു കുക്കറിലിട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കടായിൽ വേറെ വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. കുക്കർ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു നാലല്ലി വളരെ ചെറിയ വെളുത്തുള്ളി നാലല്ലി ചതച്ചതാണ് ചേർക്കുന്നത്. ചതച്ചിട്ട് തന്നെ ചേർക്കുക. വെളുത്തുള്ളിയുടെ ഫ്ലേവർ അധികം ഇഷ്ടമില്ലെങ്കിൽ മൂന്നല്ലി ചതച്ചതായാലും മതി. ഇനി ഇതിലേക്ക് രണ്ടോ മൂന്നോ പച്ചമുളക് എരിവിനനുസരിച്ച് ചേർക്കാം. വെളുത്തുള്ളി ചെറുതായിട്ട് നിറം മാറി വരുമ്പോൾ ഇതിലേക്ക് പച്ചമുളക് ചേർത്താൽ മതി. ഇതിലേക്ക് ഒരു സവാള നീളത്തിലരിഞ്ഞതാണ് ചേർക്കുന്നത്. മീഡിയം സൈസിനേക്കാൾ കുറച്ചും കൂടി വലിപ്പം ഉണ്ടാവും കേട്ടോ സവാള. എന്നാൽ വളരെ വലുതുമല്ല, ആ ഒരു വലുപ്പത്തിലുള്ള സവാള തന്നെ എടുത്തിരിക്കുന്നത്. നീളത്തിൽ തന്നെ അരിയുക, ചെറുതായിട്ട് അരിയണ്ട. പിന്നെ ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത് കൂടി ചേർക്കുന്നുണ്ട്. ഇഞ്ചി കുറേ അധികം ചേർക്കരുത്, വളരെ ചെറിയൊരു കഷ്ണം മാത്രമേ ചേർക്കാവൂ. ഏതാണ്ട് ഇഞ്ചി അരിഞ്ഞത് ഒരു ടീസ്പൂൺ ഉണ്ടായിരിക്കും. അപ്പോൾ ഒരു ടീസ്പൂൺ ഇഞ്ചി അരിഞ്ഞത് ചേർത്താൽ മതി. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ടൊന്ന് വഴറ്റാം. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റാം.
ഇതിലേക്ക് പൊടികൾ ചേർക്കാം. മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ ടീസ്പൂണേ ചേർക്കാവൂ, അതിൽ കൂടുതൽ ആവരുത്. മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. എരിവ് നോക്കിയിട്ട് എരിവ് കുറവാണെങ്കിൽ ഒരു ടീസ്പൂൺ വരെയൊക്കെ മുളക് പൊടി ചേർക്കാം. എരിവുണ്ടെങ്കിൽ ഒരു മുക്കാൽ ടീസ്പൂണ് ചേർത്താൽ മതി.
ഇനി അര ടീസ്പൂണിൽ കുറവായിട്ട് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മുഴുവൻ ചേർക്കണ്ട, എന്ന് കുറച്ച് കുറവായിട്ട് ചേർത്താൽ മതി മഞ്ഞൾപ്പൊടി. എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം.
ഒരു തക്കാളി ചേർക്കാം. ഒരു തക്കാളി ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞിട്ടാണ് ഞാൻ ചേർക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് ഇതൊന്ന് വഴറ്റാം.
മീഡിയം സൈസിലുള്ള ഒരു തക്കാളി എടുത്താൽ മതി.
കുറച്ച് ഉപ്പ് ചേർക്കാം. ഉപ്പും കൂടി ചേർത്തിട്ട് വഴറ്റാം. ഇതൊക്കെ നന്നായിട്ട് ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്.
ഈ മസാല കുറേ നേരം വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല.
ഈ cherupayar ആണ് ചേർക്കുന്നത്. cherupayar ഓവർനൈറ്റ് കുതിർത്തിയതാണ്, അല്ലെങ്കിൽ ഒരു എട്ട് പത്ത് മണിക്കൂറെങ്കിലും നന്നായിട്ട് കുതിരണം കേട്ടോ. അതിൽ കുതിർത്തിയ ചെറു cherupayar ചേർക്കുമ്പോഴായിരിക്കും ടേസ്റ്റും. പിന്നെ ഇങ്ങനെ നമ്മൾ കുക്കറിൽ വെക്കുമ്പോൾ കുതിർത്തിയ cherupayar ആയിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ ഒരു മുക്കാൽ കപ്പാണ് എടുത്തിരിക്കുന്നത്. ഒരു ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ ഒരു കപ്പ് അല്ലെങ്കിൽ ഗ്ലാസ് ആണെങ്കിൽ അതിനൊരു മുക്കാൽ കപ്പ് എടുത്താൽ മതി. അത് ഇതിലേക്ക് ചേർക്കാം.
ഇതിനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഒരു മിനിറ്റെങ്കിലും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
ഇതിലേക്ക് വെള്ളം ഒഴിക്കാം. കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിക്കുക കേട്ടോ.
മൂന്ന് കപ്പ് നല്ല ചൂടുള്ള വെള്ളമാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചിരിക്കുന്നത്.
ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. ഉപ്പ് നോക്കുക.
ഇനി ഇത് നന്നായിട്ട് തിള വന്നതിൻ്റെ ശേഷം ഇത് അടച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ വന്നതിൻ്റെ ശേഷം ഏറ്റവും ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് ഒരു പത്ത് മിനിറ്റെങ്കിലും വേവിക്കണം. ഇത് അധികം പ്രഷർ നിൽക്കാത്തതാണെങ്കിൽ നിങ്ങൾ തുറന്ന് നോക്കിയിട്ട് വെന്തിട്ടില്ലെങ്കിൽ വീണ്ടും ഒന്ന് അടച്ചു വെച്ച് രണ്ട് മിനിറ്റും കൂടി വേവിച്ചാൽ മതിയാവും.
ഉപ്പൊക്കെ നോക്കുക. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണ്. അപ്പോൾ അതിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റാണ്. നിങ്ങൾക്ക് വെള്ളം വേണമെങ്കിൽ തിളച്ച വെള്ളം ഒരു കാൽ കപ്പൊക്കെ വേണമെങ്കിൽ ഒഴിക്കാം. അപ്പോൾ നോക്കിയിട്ട് മതി കേട്ടോ. അപ്പോൾ അത് അതിനനുസരിച്ച് ഒഴിക്കാം.
ഇതിലേക്ക് ഒരു പച്ചമുളക് ഇടാം. കുറച്ച് കറിവേപ്പില ചേർക്കാം. വെളിച്ചെണ്ണ കൂടി ചേർക്കാം. ഒരു ഒന്നോ രണ്ടോ ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർക്കാം. ഇനി ഇതിലേക്കൊന്ന് വറുത്തിടണം.
രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിക്കാം.
കടുക് പൊട്ടി വരുമ്പോൾ ജീരക, ചെറിയ ജീരകമാണ് ചേർക്കുന്നത്. അര അര ടീസ്പൂൺ നിറച്ചു കൊടുത്തിട്ടില്ല കേട്ടോ, കുറച്ച് കുറവുണ്ട്, അതുകൂടി ചേർക്കാം. ഒരു രണ്ട് ഉണക്കമുളക് കൂടി ചേർക്കാം.
ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ചേർത്തിട്ടില്ലേ, നിങ്ങൾ എന്തായാലും ചേർക്കണം. ഇനി ഇത് കറിവേപ്പില കൂടി ചേർത്തതിന് ശേഷം കറിയിലേക്ക് ഒഴിക്കാം. എന്നിട്ട് കുറച്ച് ആ ഒരു കറി ആ തടുക്കാപ്പാനിലേക്ക് ഒഴിക്കാം. അപ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും കറിക്ക്. എന്നിട്ടിത് കുറച്ച് നേരം അടച്ചു വെച്ചതിൻ്റെ ശേഷം മാത്രം ഉപയോഗിക്കുക. അപ്പോൾ നല്ല രുചിയില്ല, നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അതൊരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അതുപോലെ കുക്കറിലാണ്, വളരെ ഈസിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. പുട്ടിൻ്റെ ഒപ്പം അതുപോലെ തന്നെ ചോറിൻ്റെ ഒപ്പമൊക്കെ നല്ല സൂപ്പർ കോമ്പിനേഷനാണത്. ഞാൻ ഇതിനു മുന്നേ തന്നെ പലതരത്തിലുള്ള cherupayar curry ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നിങ്ങൾ പ്ലേലിസ്റ്റിൽ നോക്കിയാൽ മതി. പലതും പല രുചിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ കാണാത്തവരെന്തായാലും കണ്ടു നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പം നമുക്ക് വേറെ ഈസി റെസിപ്പി വീണ്ടും കാണാം. Thank you.